ഹലോ. ആ ഉണ്ട്, ദാ ജെന്നിഫറിന്റെ ഫോൺ.
ഹലോ. ആ എന്തു പറ്റിയൊന്ന് വിളിക്കാൻ? ഒരു ഒന്നേകാൽ രൂപ വഴിന്ന് കളഞ്ഞു കിട്ടിയോ?
അത് പിന്നെ ജെന്നി, ഞാനിപ്പോ ആശുപത്രിയിൽ നിന്ന് വിളിക്കണത്. നമ്മുടെ ഭാസ്കരേട്ടനെ ഡിസ്ചാർജ് ചെയ്തപ്പോ ആ ആ ബില്ലടയ്ക്കാൻ കുറച്ച് പൈസയുടെ ഷോർട്ടേജ് ഉണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പെട്ടെന്ന് ഓർമ്മ വരിക നിന്റെ ഐശ്വര്യമുള്ള മുഖമല്ലേ.
ഓ അത് പറ, വെറുതെ അല്ലേ ലോക്കൽ കോളിന് കാശ് മുടക്കിയത്. പക്ഷേ I am very sorry sir, എൻ്റെ കയ്യിൽ കാശില്ല.
ഇയാളുടെ കയ്യിൽ കാശുണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഇപ്പൊ എവിടെന്നെങ്കിലും ഒപ്പിച്ചു തരണം.
എപ്പോഴും എപ്പോഴും അവിടെ നിന്ന് ഇവിടുന്ന് ഒപ്പിച്ച് തന്നിട്ട് ഇപ്പൊ കാശ് എത്ര തരാനുണ്ടെന്ന് വല്ല ഓർമ്മയുണ്ടോ?
അതൊക്കെ പഴയ കണക്കല്ലേ
വേണ്ട വേണ്ട, കണക്ക് കൃത്യമായിട്ട് പാട്ടുസേട്ടിന്റെ കടയിലെ ചുമരിന്മേലുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച വാങ്ങിയ നൂറ്റി അൻപത് രൂപയും ചേർത്ത് ഇപ്പൊ മൊത്തം ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ അൻപത് പൈസയുണ്ട്.
ജെന്നി. നമ്മുടെ സർക്കാർ തന്നെ പത്ത് പതിനായിരം കോടി രൂപ കടത്തില്ല, അതിന്റെ ഇടയിലെ പിച്ച കാശ്. അത് നാണക്കേട്, നമ്മുടെ നാടിന് തന്നെ നാണക്കേടല്ലേ. അതുകൊണ്ട് എഴുതി തള്ളിയേക്ക്.
ഈ നാണക്കേട് എനിക്ക് ശീലമായതുകൊണ്ട് എഴുതിത്തള്ളാൻ ഒക്കൂലല്ലോ മോനെ സച്ചിദാനന്ദ.
അവിടെ നല്ല ജോലി തിരക്കല്ലേ, നമുക്ക് സംസാരിച്ചാലേ നേരമില്ല. ഞാൻ ലാലപ്പന അങ്ങോട്ട് വിടാ, മോള് പെട്ടെന്ന് കൊടുത്തു വിടട്ടാ. ഞാൻ വെക്കാണേ.
അയ്യോ വെക്കല്ലേ വെക്കല്ലേ, എന്റെ ഇല്ല കേട്ടോ.
ഉണ്ട് ത്രീ സിക്സ്റ്റി റുപ്പീസ്, പെട്ടെന്ന് കൊടുത്തു വിടണേ.
അപ്പൊ മര്യാദയ്ക്ക് സംസാരിക്കാനൊക്കെ അറിയാല്ലേ?
മര്യാദയ്ക്ക് സംസാരിച്ച ബില്ലിന്റെ ബാക്കി താൻ വേണ്ട നോക്കിയോ. പോയി വാങ്ങിച്ചിട്ടോ ലാലപ്പ. പെൺകുട്ടിയുടെ വായി നോക്കിക്ക. എന്താ പേര്? വേഗം വിട്ടോ.
ആ എന്നാ വിട്ടോ.
എങ്ങോട്ടാ?
അല്ല, പാട്ടുസേനെ കണ്ടിട്ട് കുറച്ചു ദിവസമായി.
ആ ചെല്ല് ചെല്ല്, ഡോക്ടർ പറഞ്ഞ ഓർമ്മയില്ലേ? കുറച്ചു ദിവസം പോയി വീട്ടിൽ കിടന്നേ.
അല്ല, ഞാനൊന്ന് കേറിട്ട് ഉടനെ പോയിക്കോളാന്ന്.
മര്യാദ പറഞ്ഞ മനസ്സിലാവില്ലേ? അങ്ങോട്ട് കയറി. എടോ, പോണ വഴിയിൽ പല ബോർഡും കാണും, നിർത്താനും പറയും. വീട്ടിലെത്താതെ എങ്ങനെ നിർത്തിയാ?
അല്ല, ആരെങ്കിലും വട്ടം ചാടുമ്പോ നിർത്താവോ?
ചേച്ചി ആ സമയത്തൊന്ന് ശ്രദ്ധിച്ചോണേ, ആ ഗ്യാപ്പിൽ പുറത്തേക്ക് ആടും.
അപ്പോഴും നിനക്കെന്നെ വിശ്വാസമില്ല. ആയിക്കോട്ടെ,
എവിടേക്കാ?
നിർത്തിയടാ, നിർത്തിന്ന് നിന്റെ അച്ഛന്റെ പേരിൽ സത്യം ചെയ്ത് നിനക്ക് വിശ്വാസമായില്ലല്ലേ? ശരി, വേണ്ട. ഡോ വണ്ടിണ്ടോ? പോണ പോക്കിന് ബ്രേക്കിലെങ്ങ കാല് വെച്ചാ അടിച്ച് നിന്റെ കരണം പൊട്ടിക്കും. പോട്ടെ മോനെ, ആഹാരമൊക്കെ സമയത്തിന് കഴിക്കണം. ഞാൻ പോയിന്ന് കിടക്കട്ടെ.
ആ ചെല്ല് ചെല്ല്.
ഓ
ഡോ ഡോ,
ആ ഭാസ്കരൻ അങ്ങോട്ട് കേറിയില്ലേ?
ഉന്തിത്തള്ളി വിട്ടതാ, വീട്ടിൽ പോയി കിടക്കാൻ പറഞ്ഞു.
ആ
ഇനി ഇവിടെ ചുറ്റിപ്പറ്റി നിന്നാലേ ദേ പിന്നെയും ആവശ്യമില്ലാണ്ട് തോന്നും.
ആ
ഇനിയും തോന്നിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ചെല്ലണ്ടെന്നാ ഡോക്ടർ പറഞ്ഞേക്കണേ.
ആ ആശുപത്രിയില് കാശ് കുറെ ആയിണ്ടാവൂലേ? ഇവിടെയുള്ള ചില്ലറൊക്കെ തപ്പിപ്പറക്കി കൊടുത്താക്കാന്ന് കരുതിയപ്പോ ഓട്ടോറിക്ഷയ്ക്ക് തികയൂല.
സേട്ടുപാപ്പയുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടെ, പിന്നെ അതൊക്കെ അങ്ങനെ നടക്കും.
ഫാക്ടറിയിൽ സമരം നീളുള്ള കാരണം ആകെ ബുദ്ധിമുട്ടുണ്ടാവും. എന്താ എടോ മുദ്രാവാക്യത്തിന് പഴയ ഉഷാറുണ്ടടോ? പത്തറുപത് ദിവസം ആയല്ലോ.
സമരസഖാക്കൾ ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു തുടങ്ങിയിരിക്കുക.
ആ,
മാസം വട്ടുവത്തിക്കാൻ പാടുപെടുന്നതിന്റെ ഇടയിലാ ആശുപത്രിയും ചികിത്സയും. ആ, അടുത്ത ആള്. ഉപ്പാപ്പാനോട് ഞാൻ പല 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 പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ഈ ഏർപ്പാടിനോട് സ്ഥലം കൊടുക്കരുതെന്ന്.
ഞാൻ സ്ഥലം കൊടുത്തില്ലെങ്കിൽ ലൂ ഇത് നിർത്തോടോ. വഴി കൂടെ ഇറങ്ങി കിടന്ന് വല്ല അപകടവും പറ്റണ്ടെന്ന് വിചാരിച്ചാ ഞാനൊന്നും മിണ്ടാത്ത്. പിന്നെ പോലെ തലേ കയറുമ്പോ ഇടയ്ക്ക് ക്ലാർനെറ്റ് നാല് പിടുത്തു കേക്കാ.
രവീന്ദ്രനാഥിന്റെ പഴയ സംഘം ടി വി ക്യാമറയുടെ മുമ്പിൽ മതിമറന്ന് അഭിനയിച്ചു എന്നൊക്കെ കേട്ടല്ലോ. എന്തൊക്കെയായിരുന്നു വിശേഷണങ്ങള്? അനശ്വര പ്രതിഭ, ഭാവഗായകൻ, സംഗീത മാന്ത്രികൻ.
ഞങ്ങളെയൊക്കെ മാറ്റി നിർത്തിയ അയാളുടെ ജീവചരിത്രം കംപ്ലീറ്റ് ആവൂടോ.
ക്യാമറയുടെ മുന്നിൽ കൊണ്ടു നിർത്താൻ പറ്റാത്ത ഇരുണ്ട ചരിത്രങ്ങളുണ്ടല്ലോ മഹാനായ നിങ്ങളുടെ കഥാപുരുഷന്. ചങ്ങാതിമാരാരും അതൊന്നും വാഴ്ത്തിപ്പാടിയില്ലേ?
കലാകാരന്മാർ സൽഗുണസമ്പന്നരായിട്ട് ആർക്കെന്ത് പ്രയോജനം?
മരിച്ചിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടും അച്ഛനെ ആൾക്കാരെ ഓർക്കണുണ്ടല്ലോ. ഇനിയും പത്തമ്പത് കൊല്ലം കഴിഞ്ഞാലും അയാളെ ഓർക്ക ആളുണ്ടാവും. അതൊന്നും നിസ്സാരല്ല, പറഞ്ഞാ നിന്റെ തലേ കേറൂല.
ഓ, ഞാനൊരു രസം കൊല്ലി. കലാകാരന്മാരുടെ ഭാഷയൊന്നും എനിക്ക് മനസ്സിലാവില്ല.
ആ വാ വാ, ഈ വരവിലെന്തോ പന്തി കേടുണ്ടല്ലോ. ആ,
സച്ചി കടം എന്തിനത് മറ്റുള്ളവരെ അറിയിക്കണേ? എന്നാ പിന്നെ വാർത്ത ബോർഡോട് എഴുതിയിട്ട്.
കൊടുക്കാനുള്ള കാശിന്റെ കണക്കിന് മാത്രം അറിവുള്ള ചില ആൾക്കാരുണ്ട്. കടം കൊടുക്കുമ്പോ രേഖ വേണം. അതിനാ ജില്ലാ ജഡ്ജിയുടെ കൺമുമ്പിൽ തന്നെ എഴുതി വെക്കണത്.
എന്റെ ചെവരൊക്കെ വൃത്തികേടാക്കുമല്ല.
അല്ലെങ്കിൽ ഭയങ്കര വൃത്തിയല്ലേ? ഒന്നുമല്ലെങ്കിലും എന്റെ ഹാൻഡ് റൈറ്റിങ്ങിന്റെ ഭംഗി വൃത്തിയായിട്ട ചുമരിനൊരു അലങ്കാരമാവും.
ഇവിടെയുള്ള പുരാവസ്തുക്കൾക്കിടയിലെ ഈ കണക്കും ഒരുപാട് കാലം ഇങ്ങനെ നിലനിൽക്കും. എഴുതിക്കോ, എഴുതി എഴുതി കേറ്റിക്കോ.
അയ്യടാ, അങ്ങനെ നിലനിൽക്കാനല്ല, കണക്ക് പറഞ്ഞ് വാങ്ങിക്കാനാ എഴുതണത്.
പിന്നെ ഇതെന്താ നാനൂറ് മുന്നൂറ്റി അറുപതല്ലേ തന്നുള്ളൂ?
ഓഹോ, കാശ് ചോദിക്കുമ്പോ ഫോണിൽ കൂടി എന്തായിരുന്നു പഞ്ചാര? ലാലപ്പന്റെ ഈ നാനൂറ് തയ്ച്ചു കൊടുത്താ.
ഏ, ഹോസ്പിറ്റലിൽ മുന്നൂറ്റി അറുപതാണല്ലോ കൊടുത്തത്, ബാക്കി അവനെന്റെ തന്നില്ലല്ലോ. ഇനിയിപ്പോ ഭാസ്കരേട്ടന്റെ കയ്യിൽ എങ്ങനെ കൊടുത്തിട്ടുണ്ടാവോ?
ദേ, അവരെടുത്ത് ഇവരെടുത്തെന്നൊക്കെ പറഞ്ഞ് ഒഴിപ്പിയാലുണ്ടല്ലോ. അല്ല, ഇതെപ്പോ തരും?
ഛേ, ഇത് വലിയ ശല്യമായല്ലോ. ഇതിലും ഭേദം ഷൈലോക്ക് ഫൈനാൻസേഴ്സ് ആയിരുന്നു അല്ലേ?
ഓ, അത് ശരി. ഇപ്പൊ ഞാൻ ശല്യല്ലേ? അത്യാവശ്യം വന്നപ്പോ ഒരു ഫൈനാൻസേഴ്സിനെയും കണ്ടില്ലല്ലോ.
കണ്ടില്ല.
ഇല്ലാത്ത കാശ് കടം വാങ്ങി കൊടുത്തിട്ട് ഇപ്പൊ ഇളിക്കാ. ദേ, രണ്ടിലും തീരുമാനിച്ചിട്ടേ ഞാൻ പോണുള്ളൂ. കാശ് എപ്പോ തരും?
ഓ, നിന്റെ കാശ് പലിശയും പലിശയുടെ പലിശയും പലിശയുടെ പലിശയും കൂട്ടിയിട്ട് അധികം താമസിയാണ്ട് തന്നേക്കാമേ. നിനക്ക് ഈ കാശ് ഇന്ത്യൻ റുപ്പീസ് ആയിട്ട് വേണോ, അമേരിക്കൻ ഡോളേഴ്സ് ആയിട്ട് വേണോ, ഇസ്രായേൽ ഷെയ്ക്കലായിട്ട് വേണോ?
ഇനി ഭാസ്കരേട്ടൻ സൈഗാൾ യൂസഫ് ലൂയങ്ങളൊക്കെ പറഞ്ഞ് ഹോട്ടലിലേക്ക് വിളിക്ക്. ദേ സേട്ടുപാപ്പ കേൾക്കാനൂടിയാ ഞാൻ പറയണേ.
ആ
ഈ കണക്ക് മുഴുവൻ തീർക്കാതെ ഇനി എന്റെ ഇതൊരു നയ പൈസ കിട്ടൂല.
അതെ, ആ കരിക്കട്ടവിടെ വെച്ചിട്ട് പോടി, ഇനി വന്ന് എഴുതണ്ടല്ലേ?
അയ്യോ,
ഒയ്യോ, അതാ ലൂയങ്ങളുടെ വായി പോയി.
നീ എന്തിനാ അവളിട്ടിങ്ങനെ വട്ട് കളിപ്പിക്കണത്?
ഒരു രസം, പണ്ട് മുതലുള്ള ശീലമല്ലേ.
അവളെ കാണുമ്പോഴൊക്കെ എനിക്ക് സാറെ ഓർമ്മ വരും. ആ പ്രസരിപ്പും കുസൃതിയും. ഇവളുടെ പ്രായത്തിൽ സാറേ ഇതുപോലെ തന്നെയായിരുന്നു. ഇടയ്ക്ക് അതിൽ പോകുമ്പോ ഒന്ന് കയറി കണ്ടാലോ എന്ന് വിചാരിക്കും. അതെങ്ങനെ വാതക്കല് കഴുകനെ പോലെ നിൽക്കല്ലേ ആ ഗ്രിഗറി.
ഞാനും സാറാൻ്റെ കണ്ടിട്ട് ഒരുപാട് കാലായി. ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നാലേ എന്റെ ലൊട്ടിലോർക്ക് വേലയൊക്കെ മുടക്കും. നാളെ കാണാൻ പാപ്പാ.
ആ ആ ആ.
എന്റെ ലൂയങ്ങളെ ആ സ്റ്റീം എഞ്ചിനൊന്ന് നിർത്ത്, കുറച്ച് റെസ്റ്റ് കൊടുത്തൂടെ ഇതിന്.